സമയത്ത് ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ 4 വർഷത്തിനിടെ വിറ്റുതുലച്ചു. തനിക്കും കുഞ്ഞിനുമായി ജീവിതം ഉഴിഞ്ഞുവെച്ച പാവം ഭാര്യയെ കബളിപ്പിച്ച് കുട്ടിയെ തട്ടിയെടുത്ത് കാമുകിക്കൊപ്പം ഒളിച്ചോടി. കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും വിറ്റു കാശാക്കി. ഒടുവിൽ കാമുകിക്കൊപ്പം വീണ്ടും പോകാനായി ഒരുങ്ങിയ തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് സഫീറിന് പക്ഷേ ദൈവം കാത്തുവെച്ചത് ജയിൽ. സ്വന്തം മാതാപിതാക്കളെയും ഭാര്യയെയും ഉടപ്പിറപ്പുകളെയും വഞ്ചിച്ച് കാമുകിക്കൊപ്പം ഉല്ലാസ ജീവിതത്തിനൊരുങ്ങിയ സഫീർ കള്ളനോട്ടുമായി ജയിലിലടക്കപ്പെട്ടപ്പോൾ ഒരു പെണ്ണുകൂടി അനാഥയായി. താനും നൊന്തു പ്രസവിച്ച ഒരു അമ്മയാണെന്നോർക്കാതെ സഫീറിനൊപ്പം കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലിന് കൂട്ടുനിന്ന കാമുകി സഞ്ജിത ചാറ്റർജി. സഞ്ജിതയ്ക്കും ദൈവം നൽകുന്ന ശിക്ഷയാകുമിത്. ശനിയാഴ്ച രാവിലെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലെത്തിയ സഫീർ ജാമ്യത്തിലിറങ്ങി കാമുകിക്കൊപ്പം പോകാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. അതിനായി ബാഗുകളിൽ നിറയെ വസ്ത്രങ്ങളും മറ്റും കരുതിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്വന്തം ബന്ധുക്കളും ഭാര്യയുടെ ബന്ധുക്കളും സംസാരിച്ചപ്പോഴെല്ലാം കാമുകിയെ കൈവിടില്ലെന്ന തീരുമാനത്തിലായിരുന്നു സഫീർ. ചെയ്ത തെറ്റിൽ ഒരു തരി പോലും മനസ്താപമില്ലെന്ന മട്ടിലായിരുന്നു പോലീസ് സ്റ്റേഷനിലെ നിൽപ്പും പ്രവർത്തികളും. സമീപമെത്തിയവരോടെല്ലാം ആവർത്തിച്ചത് കാമുകിക്കൊപ്പം ജീവിക്കാനാണ് തീരുമാനമെന്ന നിലപാടായിരുന്നു. വിവാഹ സമയത്ത് ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ
ഇന്നല്ല, ഇന്നലെ മനസ്സിന് ഏറ്റവും സുഖം തോന്നുന്നൊരു ന്യൂസ് കേട്ടു. അപ്പോൾ എന്നെ പോലെ ചിലപ്പോൾ നിങ്ങൾക്കും അത് അത്രയും സുഖകരമായിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, കുറേ ടെൻഷൻ അടിച്ച് പല ഉമ്മമാർ മാത്രമല്ല പലരും അത്രയേറെ മനസ്സ് വിഷമിപ്പിച്ചൊരു ന്യൂസ് ഉണ്ടായിരുന്നു. എന്താണ്, തിരൂരങ്ങാടി ഒരു നായ, വേറെ വേറൊന്നും പറയാൻ പറ്റില്ല, അവന് കാമുകിൻ്റെ കൂടെ സ്വന്തം ഭാര്യനെ പറ്റിച്ചിട്ട് കുഞ്ഞിനെ ഇട്ട് കടന്നു കളഞ്ഞു. CC ക്യാമിലൊക്കെ നമ്മൾ ഇത് കണ്ടല്ലോ. ആ പരനാറി ചെറ്റ, അങ്ങനെ തന്നെ പറയാം. ആ പരനാറി ചെറ്റയ്ക്ക് നല്ല പടച്ചോനെ, ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, അതായത് ഈ എന്താ പറയുക, നമ്മളെ മുണ്ടക്കയം വയനാട് ദുരന്തം ഉണ്ടായില്ലേ, ഈ ഉരുൾപൊട്ടല്, ആ ടൈമിനൊക്കെ അവിടുത്തെ കുഞ്ഞുങ്ങളെ വരെ എടുത്തു പോയപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പടച്ചോനില്ലേന്ന്. വിശ്വാസം നഷ്ടപ്പെട്ടു പോയൊരു സിറ്റുവേഷനൊക്കെ ആയിരുന്നത്. ആ ന്യൂസൊക്കെ കേൾക്കുമ്പോഴേ പടച്ചോനെ ഇതൊന്നും കാണില്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു പൈതങ്ങളെ വരെ എടുത്തു പോയിരുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇന്നലെ ഈ ന്യൂസ് കേട്ടപ്പോ പടച്ചോണ്ട് പടച്ചോണ്ട് എന്നുള്ളതിന്റെ 100% ഉറപ്പാണ് ഈ ഒരു വീഡിയോ. അവന് കുട്ടീനായിട്ട് പോലീസ് കണ്ടുപിടിച്ച് നാട്ടിലൊക്കെ വന്ന് ആ ഒരു പെറ്റമ്മാന്റെ വേദന, ഒരു ഭാര്യ അനുഭവിച്ചൊരു ടെൻഷൻ, ഇതൊക്കെ ഉണ്ട്. അതൊന്നും ആ നായി ചേറ്റ പാട്ടിക്കറിയില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ ഓനറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ പലരും പറയണ വേർഡെന്താ, നല്ലവർക്ക് ജനിക്കണം എന്നാണ്. പക്ഷെ നല്ലവർക്കാണ് പിറന്നിട്ടുള്ളത്. അവൻ്റെ ഉപ്പൊക്കെ ന്യൂസിലൊക്കെ ക്യാരക്ടർ കണ്ടുകൊടുത്തോളം നല്ല ഉപ്പാക്ക് പിറന്നിട്ടുള്ളതന്നെയാണ്. പക്ഷെ എന്താ ചെയ്യാനാ, പറയുമല്ലോ എല്ലാ തേങ്ങാ കൊലയിലും ഉണ്ടാവും ഒരു പേട്, അതേപോലത്തെ ഒരു പേടാണത്. അപ്പൊ ആ നായിന്റെ മോന്, സോറി അത് പറയാൻ പാടില്ല, സോറി, ആ നായി അവന് കോടതിയിലും മറ്റേലൊക്കെ ഞാൻ എൻ്റെ കാമുകിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓന് ഡ്രസ്സ് കൊടുത്ത് പോയി. പോണ പോക്കില് മൂപ്പർക്ക് പണി ഇതാണ്, കാമുകിക്കും കാമുകൻക്കും കള്ളനോട്ട് ബിസിനസ്സാണ്. അവനായിട്ട് പോണ വഴിയിൽ പോലീസ് പിടിച്ചു. പടച്ചോനെ, എത്ര വലിയവനാണെന്നറിയാം, ആലോചിച്ചൂടാ. ഏറെ സന്തോഷമായി, അത്രയേറെ സന്തോഷമായി അത് കേട്ടപ്പോൾ. ഒരിക്കലും ഒരാളെ ദുഃഖത്തിൽ സന്തോഷിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ ഈ ദുഃഖത്തിൽ സന്തോഷിക്കുക മാത്രമല്ല, പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണം. കാരണം ഒരു പെറ്റമ്മാന്റെ നെഞ്ഞിന്റെ വിലയുണ്ടല്ലോ, അതാണ് പടച്ചോൻ കേട്ടത്. നമ്മൾ പറയില്ലേ, ഉമ്മാനെ വേദനിപ്പിക്കരുതെന്ന്, ഉമ്മാന്റെ കണ്ണീര് പടച്ചോൻ കാണുന്നേ, ആ കണ്ണീരാണ് കണ്ടത്. അതുകൊണ്ട് ഒന്നുണ്ട്, ആ സഹോദരി, ആ ഒരു സിസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്, മോളെ ഈ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അത്രയും വലിയ ഫ്രോഡിന്റെ കയ്യിൽ നിന്നാണ് പൊന്നു മോളെ ഈ കഴിച്ചിലായത്. നല്ലതല്ലേ, അവൻ്റെ കുട്ടീനെ കിട്ടിയില്ലേ, അതിന് വലിയ പടച്ചോനോട് നമ്മൾ സ്തുതി പറയണം. അത്രയും വലിയ ഫ്രോഡ് ആലോചിച്ച് നോക്കാനായിട്ട് ഇതൊന്നും അറിയില്ല, അവന് ഈ ചീറ്റ് ചെയ്ത് പോവന്നെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതാണ് എൻ്റെ സ്വർഗം, ഇതാണ് എൻ്റെ പടച്ചോനെന്നും പറഞ്ഞ് നമ്മൾ സ്നേഹിച്ച് കൊണ്ടു നടക്കുകയാണ്. അതിനുള്ള ഒരു സ്ഥാനവും എനിക്കില്ല, അതിനുള്ള ഒരു നിലവാരമില്ലാത്ത മുതലാണ്. അതുകൊണ്ടായിരിക്കാം കുറച്ച് സങ്കടപ്പെട്ടെങ്കിലും നല്ലൊരു സന്തോഷ വാർത്ത എനിക്ക് കിട്ടിയില്ല. പോ അത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ കഴിച്ചിലായത് ആണ് പറഞ്ഞത്. എന്നാ പറയാ, ചെറിയ ചെറിയ ദുഃഖങ്ങൾ വലിയ വലിയ സന്തോഷങ്ങൾക്ക് കാരണമാവുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ദുഃഖങ്ങൾ നല്ലതല്ലേ. ഇപ്പോൾ അവൾക്ക് സന്തോഷമായിട്ടുണ്ടാവും, സന്തോഷിക്കട്ടെ, ഞങ്ങൾ കൂടെ സന്തോഷിക്കുന്നത്. പക്ഷെ ഞാനൊരു ഉമ്മയാണ്, രണ്ട് കുട്ടികളുടെ ഉമ്മയാണ്. അവൻ പോയതിനേക്കാളും കൂടുതൽ അവളെ വിഷമിച്ചിട്ടുണ്ടാവല് ആ പാല് കുടിക്കണ ആ കുഞ്ഞിനെ കൊണ്ടുപോയത്. അത് അവൻ്റെ ഒരു മനസ്സ്.
ഓ, ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കേണ്ടിന് ശരിക്കും അവനെ. അവനിക്ക് കാമെന്നൊന്നും പറയാൻ പറ്റില്ല. അവനിക്ക് തീർക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അവരെ കൂടെ തീർത്താ പോരെ? എന്തിനിങ്ങനെ ഒരു പാവം പെൺകുട്ടിന്റെ ജീവിതം വഴിയാധാരാക്കണത്? പോരാത്തത് അവളെ ഗോൾഡ് ചെറ്റ അവൻ ചെയ്ത പണിയോ, സ്വന്തം കുട്ടീനെ അവൻ കൊണ്ടുപോയത് ആ കുട്ടീന്റെ ഗോൾഡ് എടുക്കാണ്. ഇവൻക്കൊക്കെ അപ്പിട്ടിട്ട് തിരിഞ്ഞു നിന്ന് തിന്നുക നല്ലത്. അതാണ് ഏറ്റവും ബെറ്റർ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തീട്ടം തിന്നുന്ന നായക്ക് പോലും അറപ്പ് തോന്നുന്ന ഒരു പ്രവൃത്തിയാണ്. ഏതായാലും അവനക്ക് നല്ല തക്കതായ ശിക്ഷ തന്നെ കൊടുക്കട്ടെ. രണ്ടാളും ജയിലിൽ പോയി. പക്ഷെ ഇതിലൊരു സങ്കടം എന്താ വെച്ചാൽ അവന്റെ കാമുകിന്റെ കൂടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ആ ടെൻഷനൊന്നും കൊടുക്കാണ്ട് കുട്ടി നല്ല രീതിയിൽ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഈ ന്യൂസ് കണ്ട് സന്തോഷം പങ്കിടുന്നവരൊക്കെ കമൻറ്റ് ബോക്സിൽ വരൂ. ഞാനും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സന്തോഷം കൂടെ നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി സന്തോഷിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ഇട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.